മാള കാർമ്മൽ ഓട്ടോണമസ് കോളേജിൽ വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. ഇന്റർനാഷണൽ മൈൻഡ് ട്രെയിനറും മോട്ടിവേഷണൽ സ്പീക്കറും പോലീസ് ഓഫീസറുമായ ഫിലിപ്പ് മമ്പാട് ഉദ്ഘാടനം ചെയ്തു.
പി ജി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എട്ടാം തീയതി തൊട്ട് ഫോർച്യൂണിൽ അദ്ദേഹം സിവിൽ സർവീസിന് ഒരു അറ്റംപ്റ്റ് നടത്തുകയാണ്. അപ്പം ഫറൂഖ് കോളേജിലാണ് എന്റെ മകൻ ബി എ ഇംഗ്ലീഷ് പഠിച്ചത്. ശേഷമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അവിടെ പി ജി ചെയ്യാൻ പോയത്. അപ്പോൾ ഈ കാർമൽ കോളേജിനെ കുറിച്ച് അന്ന് എന്റെ മകൻ എന്നോട് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലുണ്ട്. കാരണം ഇവിടുത്തെ അധ്യാപകരുടെ പ്രയത്നങ്ങളും ഈ കോളേജിന്റെ അച്ചടക്കങ്ങളും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും ഇവിടുത്തെ മാനേജ്മെൻറ്റും രീതികളെല്ലാം കുറിച്ചും ഒരുപക്ഷെ ഒരു നാല് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പോലീസ് ഓഫീസർ രീതിയിൽ ഞാനത് കണ്ട് കേട്ട് മനസ്സിലാക്കാൻ ശ്രമം നടത്തുകയും ഈ കോളേജിനെ കുറിച്ച് വല്ലാത്ത അഭിമാനം തോന്നുന്ന നിമിഷം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് ഈ മഹത്തരമായ സ്ഥാപനത്തിലേക്ക് നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു പടി കൂടെ നിങ്ങൾക്ക് അറിവ് നേടാൻ വന്നിരിക്കുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനം എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിന് ഓരോ അടുക്കും ചിട്ടയും നിങ്ങൾക്ക് പകർന്നു നൽകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും മഹത്തരമായ ഈ ഒരു നല്ല ചടങ്ങ് ആരംഭ് ടു കെ ടു ഫൈവ്, പ്രത്യേകിച്ചും ഈ ഇൻഡക്ഷൻ പ്രോഗ്രാം എന്റെ അമ്മ മേരിക്കുട്ടിയുടെ നാമത്തിൽ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you very much.
നവാഗതരെ സ്വീകരിച്ച ചടങ്ങിൽ college principal doctor sister Rini Raphael അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ സിസ്റ്റർ ജിഷ ചാക്കുണ്ണി, അധ്യാപകരായ doctor Bindu K B, doctor Jismi Joseph, Rajeswari P K, വിദ്യാർത്ഥി പ്രതിനിധി അനില ടി പി എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ വിഷയങ്ങളിലായി ഫിലിപ്പ് മമ്പാട്, നിസാം അഹമ്മദ് എന്നിവർ നേതൃത്വം നൽകിയ സെഷനുകൾ ഉണ്ടായിരുന്നു.